എടാ പൂറി, അവൻ എന്നെ ബ്ലോക്ക് ചെയ്ത്, അതാ കമന്റ് കാണാത്തത്. അവന് ഉത്തരവില്ല. എടാ മയിരേ, ആദ്യം മനുഷ്യനാവുക കേട്ടോ. കുറെ കല്ലി കുത്തിയെടുത്തെടുത്ത രൂപങ്ങളെ വെച്ച് അതിനുവേണ്ടി ചാവാനും വെട്ടാനും നടക്കാതെ, അതിനൊന്നും ജീവനില്ല. നീയൊക്കെ നിന്നെ നിനക്കൊന്നും അതൊരു ഉപദ്രവ ഉപകാരം ചെയ്യാൻ പോകുന്നില്ല. അതാദ്യം മനസ്സിലാക്ക്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കുക ആദ്യം. കുറെ പ്രതിമകളുണ്ടാക്കി അതിനുവേണ്ടി വെട്ടാനും ചാവാനും നടക്കുക. എടാ പൂറി, നിന്റെ തലയ്ക്കകത്തൊന്നും തലയ്ക്കകത്തൊന്നും ആൾതാമസമില്ലേ? കുറെ കല്ലി കൊത്തിയെടുത്ത രൂപത്തിന് വേണ്ടിയിട്ട് നില വിളിച്ചോണ്ട് നടക്കുന്നല്ല, വല്ല പണിക്കും പോടാ മയിരെ. കല്ലി കൊത്തിയെടുത്ത രൂപങ്ങളെ കൊണ്ട് നിനക്കൊന്നും ഒരു ഉപകാരവും ഉപദ്രവവും കിട്ടാൻ പോകുന്നില്ല. അതാദ്യം മനസ്സിലാക്കുക. തലയ്ക്കകത്ത് ആൾതാമസം വേണം അതിന് ചിന്തിച്ചെടുക്കാൻ. കുറെ പുസ്തകങ്ങളുണ്ടല്ലോ, പൊട്ട പുസ്തകങ്ങൾ. ആ പുസ്തകങ്ങളൊക്കെ എടുത്തൊന്ന് വെച്ച് വായിച്ചു നോക്ക്, അപ്പൊ താനേ മനസ്സിലായിക്കോളും എല്ലാ കാര്യങ്ങളും കേട്ടോ. ചാർവകൻ എന്ന് പറയുന്ന ഒരു മലയാളം യൂട്യൂബ് ചാനലുണ്ട്, അതൊക്കെ ഒന്ന് കയറി കണ്ട് കാര്യങ്ങളൊക്കെ പഠിക്കാൻ നോക്ക്. എന്ത് മനസ്സിലാവുന്നാടാ മയിരേ? ഏ കല്ല് കല്ലിന് ജീവൻ വെച്ച് എന്നെ വന്ന് കൊല്ലൂ. നിന്നെ പോലുള്ള ഭ്രാന്തന്മാര് കൊല്ലാൻ വരുമായിരിക്കും, കല്ലൊന്നും ചെയ്യത്തില്ല. നിന്നെ പോലുള്ള തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചവന്മാരുണ്ടല്ല, കല്ലെന്നും പറഞ്ഞ് ചാവാൻ നടക്കുന്നവന്മാര്. നിന്റെയൊക്കെ തലയ്ക്കകത്ത് ആൾതാമസം ഇല്ലോടാ പൊട്ട. വോയിസ് നോട്ട് ഇടടാ മയിരെ. വോയിസ് നോട്ട് പിന്നെ എന്തിനാ വെച്ചേക്കുന്നത്? നിന്റെ ആ ശിഖണ്ഡി ശബ്ദം എനിക്ക് കേൾക്കണം. എടാ ശിഖണ്ഡി, നീ പേടിച്ചു പോയടാ എൻ്റെ ശബ്ദം. മനുഷ്യന്മാർ കല്ലിൽ കൊത്തിയെടുത്ത കുറേ പുരുഷന്റെ സ്ത്രീയുടെയും രൂപങ്ങളും പിന്നെ ആനയുടെ തലയും മനുഷ്യൻ്റെ ഉടലും അങ്ങനത്തെയൊക്കെയുള്ള കുറേ മിത്തുകളും കൊണ്ട് നടക്കാതെ മനുഷ്യനാ നോക്കാതെ. മനുഷ്യനാവണോടാ മയിരെ ആദ്യം. കുറേ കല്ലുകളുടെ പുറകെ നടന്ന്. എടാ ഒരു പട്ടിയോട് വല്ലതും സംസാരിച്ചാൽ പട്ടി തിരിഞ്ഞു നോക്കും. ശരി, കല്ലിനോട് വിളി ചോദിച്ചാലേ കല്ല് തിരിഞ്ഞു നോക്കത്തില്ലടാ. കല്ലിനെ ഊട്ടി ഉറക്കിയും കല്ലിൻ്റെ മേലെ എന്തൊക്കെ പൊട്ടത്തരവാ കാണിച്ചു കൂട്ടുന്നത്. ചിരിയാ വരുന്നത് നിന്റെയൊക്കെ നീയൊക്കെ കാണിക്കുന്ന കാണുമ്പോ കേട്ടോ. സത്യം പറഞ്ഞാല് കോമാളി ജന്മങ്ങള്. കല്ലിൻ്റെ മേലെ പാല് പാലെടുത്തൊഴിക്കല്, എന്തൊക്കെ പൊട്ടത്തരവാ കാണിക്കുന്നത്. ചിരിക്കാൻ വകയുണ്ട്. യാതൊരു ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത കുറേ ശിലാരൂപങ്ങളിൽ നോക്കി ആരാധിച്ച് അതിൻ്റെ പതിനെ പ്രാർത്ഥിച്ച് അതിനെ അതിനും പൂമാല ചാർത്തി അതിൻ്റെ നേമേടി കൂടെ പാലൊഴിച്ച് എന്തൊക്കെ പൊട്ടത്തരമാണ് കാണിക്കുന്നത്. ഭ്രാന്ത് കൂടി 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 കുറേ പൊട്ടന്മാരിനെ ഓർത്തി കിടക്കുന്ന കുറേ വിദ്യാഭ്യാസം ഇല്ലാത്ത കുറേ പൊട്ടന്മാർ പശുവിൻ്റെ ചാണകം തിന്നാൻ വരെ തുടങ്ങി.
പശു അമ്മയും തള്ളയും ഒക്കെയാണെന്നാ പറയുന്നത്. തന്ത കാളയാണോ? വി എസ് സി ചോദിച്ച കണക്ക് തന്ത കാളയായിരിക്കും ഇല്ലയോ? നിന്റെയൊക്കെ തന്ത കാളയും തള്ള പശുവാ. മനുഷ്യ മനുഷ്യനാകാൻ പഠിക്കണ മയിരെ ആദ്യം. തലയ്ക്കകത്തെ കുറച്ചൊക്കെ ആൾതാമസം വേണോടാ മയിരെ. ജീവനില്ലാത്തതിനെ നോക്കിയാ പ്രാർത്ഥിച്ച് കരഞ്ഞ് കല്ല് കല്ലിനോട് എന്തൊക്കെയാ എന്ത് ഭവ്യതയിലൂടെയാ ഓടി നിൽക്കുന്ന ഓരോരുത്തന്മാർ നിൽക്കുന്ന കാണുമ്പോൾ ചിരിയും സഹതാപമാ തോന്നുന്നത്. ഒരു പട്ടിയോട് പോയി സംസാരിച്ചാൽ പട്ടിയെങ്കിലും തിരിഞ്ഞു നോക്കും. അവൻ ഇപ്പോഴും അമ്പലവും ഉമ്പലവും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. നിനക്ക് ഈ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലേ? അതോ നീ പൊട്ടനാണോ? നിന്റെ ഈ തലയ്ക്കകത്തോട്ട് ഇത് കയറുന്നില്ലേ? ഈ പറയുന്നതൊന്നും കയറുന്നില്ലേ? പിന്നെ അമ്പലം പൊളിക്കണം, നിയമപരമായിട്ട് നേരിടാം. എടാ മയിര്, നിനക്ക് നിന്റെ അടുത്തായി പറഞ്ഞിരുന്നു ഞാൻ. ചെവി തലയ്ക്കകത്തോട്ടൊന്നും കയറുന്നില്ലേ നിനക്കൊന്നും? അമ്പലം ഉമ്പലം, അമ്പലം ഉണ്ടായാലെന്താ ഇല്ലേലെന്താ? എന്തെങ്കിലും ഗുണമുണ്ടോ അമ്പലം കൊണ്ട്? അവിടെ എന്തോ ഉള്ളത്? ഒരു കല്ലി കൊത്തിയെടുത്ത കുറേ രൂപങ്ങൾ, എന്ത് ഏതെങ്കിലും ഒരു രൂപം കാണും. അതിനോട് വിളിച്ച് പ്രാർത്ഥിക്കല് തന്നെയല്ലേ? എന്തെങ്കിലും നടന്നോ? എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ അത് കല്ല്? ചിന്തിക്കാതെ ഇതൊക്കെ കുറച്ച് കോമൺ സെൻസ് ഉപയോഗിക്കും. ഒരു പട്ടിയോടോ പൂച്ചയോടോ വല്ലതും എന്തെങ്കിലും സംസാരിച്ചാൽ ഒന്ന് വിളിച്ചാൽ അത് തിരിഞ്ഞു നോക്കും. അതേപോലെ ആണോ കല്ല്? കല്ല് അതും ചെയ്യത്തില്ല. ജീവനില്ല, ജീവനില്ലാത്ത സാധനമായി കല്ല്. അതാദ്യം മനസ്സിലാക്ക്. നീയൊക്കെ എന്തും വേണ്ടി നിലവിളിച്ചിട്ടൊരു കാര്യമില്ല, ഒരു പ്രയോജനവും ഇല്ല, ഒരു ഉപ ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത സാധനം അതൊക്കെ. അമ്പലവും ഉമ്പലവും ഒന്നും അല്ല നോക്കേണ്ടത്. നിന്റെയൊക്കെ കുടുംബത്തിന് നിനക്കൊക്കെ വല്ലതും തിന്നണമെങ്കിൽ നീയൊക്കെ തന്നെ പണിക്ക് പോകണം. പണിക്ക് പോയി വല്ലതൊക്കെ ഉണ്ടാക്കണം. അല്ലാതെ അമ്പലവും ഉമ്പലവും ഉരുട്ടിത്തരത്തില്ല. മനസ്സിലായില്ലേ പറഞ്ഞത്? ബോധം വെക്കണം ആദ്യം. അല്ലേ നിന്റെയൊക്കെ ആ പുസ്തകം ഉണ്ടല്ലോ, പുസ്തകങ്ങൾ കുറേ ഉണ്ടെന്നല്ലേ പറയുന്നത്. പുസ്തകങ്ങളൊക്കെ എടുത്ത് ഓരോന്ന് വെച്ച് വായിക്കണം. അതിൻ്റെയൊക്കെ കഥകൾ കേൾക്കണം. കഥകൾ കേൾക്കുമ്പോൾ കുറച്ചെങ്കിലുമൊക്കെ ബോധം വരും.